പൊന്നാനി ഹാർബറിലെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഹാർബർ ടോൾ ഗേറ്റ് നവീകരണത്തിന് തുടക്കമായി. പൊന്നാനി മത്സ്യബന്ധന തുറമുഖത്തിന്റെ വികസനത്തിന്റെ ഭാഗമായുള്ള നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഹാർബർ ഗേറ്റിന്റെ നവീകരണ പ്രവർത്തികളാണ് പുരോഗമിക്കുന്നത്. കൂടാതെ പുതിയ വാർഫും വള്ളങ്ങൾക്കായി ലോ ലെവൽ ജെട്ടിയും ലേലഹോളും പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. ഹാർബർ ഡിപ്പാർട്ട്മെന്റ് നേരിട്ടാണ് നിലവിൽ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. ലേലഹോളിന്റെ നവീകരണവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. നിലവിലെ പുതിയ വാർഫിനോട് ചേർന്ന തെക്ക് ഭാഗത്തായി 50 മീറ്റർ നീളത്തിലാണ് വാർഫ് നിർമ്മിക്കുന്നത്. ഈ വാർഫിന്റെ നിർമ്മാണം കൂടി പൂർത്തിയായാൽ 20 ബോട്ടുകൾക്ക് കൂടി ഇവിടെ കെട്ടിയിടാനാകും. നിലവിൽ പടിഞ്ഞാറ് ഭാഗത്ത് 100 മീറ്റർ വാർഫാണ് ഉള്ളത്. ഇതോടൊപ്പം ഈ ഭാഗത്തെ ആഴം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തികളും നടക്കും. കൂടാതെ വള്ളങ്ങൾ മത്സ്യമിറക്കുന്ന ഭാഗത്തായി ലോ ലെവൽ ജെട്ടിയുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. വള്ളങ്ങൾക്ക് സുഗമമായി മത്സ്യം എത്തിക്കുന്നതിനും യാനങ്ങൾ സുരക്ഷിതമായി കെട്ടിയിടുന്നതിനുമായാണ് ജെട്ടി നിർമ്മിക്കുന്നത്. 140 മീറ്റർ നീളത്തിലാണ് ജെട്ടിയുടെ നിർമ്മാണം. ഇതിനോട് ചേർന്ന് തന്നെ വള്ളങ്ങൾക്കായി ലേലഹോൾ, പാർക്കിംഗ് ഏരിയ എന്നിവയുടെ നിർമ്മാണവും ആരംഭിച്ചു. 6 കോടി 30 ലക്ഷം രൂപ ചിലവിലാണ് പ്രവർത്തികൾ നടക്കുന്നത്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരമാണ് പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. PAGE TV news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.